കത്തുന്ന ചൂടിന് ചെറിയൊരു ആശ്വാസമായി പുനലൂരിൽ വേനൽ മഴയെത്തി. വെള്ളിയാഴ്ച വൈകുന്നേരം 4:30-ക്ക് ശേഷമാണ് കടുത്ത ചൂടിന് ആശ്വാസമായി മഴ പെയ്തത്. പുനലൂരിലും സമീപ പ്രദേശങ്ങളായ എളമ്പൽ, കോട്ടവട്ടം, വിളക്കുടി എന്നീ സ്ഥലങ്ങളിലും മഴ ലഭിച്ചു. 45 മിനിറ്റോളം മഴ നീണ്ടുനിന്നു. പുനലൂരിന്റെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും മഴ ലഭിച്ചു. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി പുനലൂരിൽ ശക്തമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. മിക്ക ദിവസങ്ങളിലും ആകാശം മേഘാവൃതമാണ്. എങ്കിലും പുനലൂരിൽ ഇതുവരെ ശക്തമായ മഴ ഇനിയും ലഭിച്ചിട്ടില്ല. രാവിലെ മുതൽ മൂടിക്കെട്ടിയ അന്തരീക്ഷവും വരണ്ട നിലയിലുള്ള കാറ്റും ശക്തമായ ചൂടുമാണ് പുനലൂരിലും പരിസര പ്രദേശങ്ങളിലും അനുഭവപ്പെടുന്നത്. അതേസമയം വരും ദിവസങ്ങളിലും മഴയുണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. FOXTV news, Punalur.